ഇന്ന് നമ്മൾ ടൂ വീലറിന്റെ റിവ്യൂ ആണ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരുപാട് നമ്മൾ കാറിൽ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ആളിപ്പോൾ കാറിൽ എടുക്കുന്നുണ്ട്. കാർ എടുക്കുമ്പോൾ നിങ്ങൾ ടൂ വീൽ ഇങ്ങനെ പഴയതായ വണ്ടി കുറച്ചും ഇങ്ങോട്ട് നമ്മളിങ്ങനെ ഇത് പഴയതായാലും ശരി, ഇങ്ങനെ വെച്ചിട്ട് ഇതായാലും ശരി, ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ട് കുറേ ആയി, നമ്മൾ ചങ്ങായിന്റെ വണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചാലും ശരി, വണ്ടി ഇങ്ങനെ കൊടുക്കണ്ട കേട്ടാ. ഇത് ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും, ഇടയ്ക്കൊന്ന് സ്റ്റാർട്ടാക്കിയാൽ മാത്രം മതി. അതുപോലെ വണ്ടിന്റെ റേറ്റ് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഇതാ ജൂപ്പിറ്റർ, TVSന്റെ ജൂപ്പിറ്റർ എടുത്തിട്ടുണ്ട് നമ്മളെ പൊങ്ങ. അപ്പോൾ ഇതിനെല്ലാം നല്ല റേറ്റ് കൂടിക്കൊണ്ടാണ് വരുന്നത്. 1.40-എല്ലാം ആവും തോന്നുന്നു ഇത് അടച്ചിട്ട് ആകുമ്പോൾ ഏകദേശം. അപ്പോൾ 40,000 കൊടുത്താലും ഒരു 2.60-ൽ അടവ് വരും, 2600-ൽ അടവ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ റേറ്റ് കൂടിക്കൊണ്ടാണ് പോകുന്നത്. ഇത് നിങ്ങൾക്കറിയാം, ഇത് പൾസർ നമ്മളെ. ഇതിപ്പോൾ വിൽക്കുമ്പോൾ വിലയില്ലെങ്കിൽ ഓടിക്കാൻ നല്ല സുഖമാണ് ഈ വണ്ടിയെല്ലാം, ഒന്നൊരു അത് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വെറുതെ വെച്ചാലും ശരി, നമുക്കിപ്പോൾ കാറെല്ലാം എടുത്ത ആൾക്കാർ വെറുതെ വെച്ചാലും ശരി, വണ്ടി കൊടുക്കണ്ട, പഴയതായാലും ശരി, ഇടയ്ക്കിടയ്ക്ക് പിള്ളേർമാരെ കൊണ്ട് ഷാർട്ടാക്കി വെച്ചാൽ മതിയല്ല. പിന്നെ റേറ്റ് കൂടിക്കൊണ്ട് പോകുന്നു, കുറയുന്നില്ല ഇതിനൊന്നും. ഇപ്പോൾ ഈ ഏകദേശം ഇനി 1.40-എല്ലാം വരും, 1.40-ന്റെ അടുത്ത് വരുന്നതാണ് എന്റെ ഇത്, അത്ര അവിടെ വരുന്നത്. ഇപ്പോൾ ഇതെല്ലാം ഇപ്പൊ കുറച്ച് ഇത് ഇപ്പോൾ ഒന്നുമില്ല, സംഭവം നാട്ടിലില്ല. എന്നാലും നമ്മ വണ്ടി കൊടുക്കില്ല. കാരണം എന്താ പറഞ്ഞാൽ എപ്പം വരുമ്പോഴൊക്കെ പിള്ളമാർ ആരെങ്കിലും ഇങ്ങനെ സ്റ്റാർട്ടാക്കി വെച്ചാൽ മതി. ഇപ്പോൾ സെൽഫ് സ്റ്റാർട്ടല്ലേ, കുറച്ച് നേരം സ്റ്റാർട്ടാക്കി ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി ഇടയ്ക്കിടയ്ക്ക്. പിന്നെ നമ്മളെ ഈ വണ്ടി ഇതിപ്പോൾ നമ്മളടുത്ത് 2 കൊല്ലം കഴിഞ്ഞിട്ട് അടവ് ഫുള്ള് കഴിഞ്ഞ് ക്ലിയറായി, അടവ് എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്. അത് നമ്മൾ കൊടുക്കുന്നില്ല, നമ്മൾ ചങ്ങായിക്കില്ല കൊടുക്കും, ചങ്ങായിമാർക്കെല്ലാം. മറിച്ചാൽ പുറത്ത് കൊടുക്കില്ല. കാരണം ഇത് കണ്ടോ, ഇത് ഒരാഴ്ച വെച്ചാലും നമ്മൾ ഈ TVSന്റെ ഈ വണ്ടി എൻടോർക്ക് ഈ വണ്ടി ഇത് നമ്മ ഒരാഴ്ച വെച്ചാലും, ഞാൻ ഇതിന്റെ അടുത്ത് കർണാടക പോയിട്ട് കുറേ ദിവസം വെച്ച്, കുറേ ദിവസം വെച്ചാൽ അത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി. എത്ര ദിവസം വെച്ചിട്ടും ഇതാ, എത്ര ദിവസം വെച്ചാലും ശരി വണ്ടി ഷാർട്ട് ഒരു പ്രശ്നമില്ല, സെൽഫ് അടിക്കാം. മറ്റു ചവിട്ടി ഷാർട്ടാക്കാം, ഷാർട്ടാക്കാന്നാണ് ഇവർ പറയുന്നത്. ഫസ്റ്റ് ദിവസം ചവിട്ടി ഷാർട്ടാക്കാം, ഞാൻ ആക്കലില്ല. ഞാൻ ഒരാഴ്ച വെച്ചിട്ടെടുത്താലും ഒറ്റയടിക്ക് ഷാർട്ടാണ്. ഇപ്പൊ ഇത് ഫാഷൻ പ്രോ, ഫാഷൻ പ്രോ നമുക്കറിയാം എത്രയോ നല്ല പഴക്കമില്ല വണ്ടിയാണ്. പിന്നെ എത്ര ഇത് വെച്ചാലും ഒന്നും ആയില്ല. ഫാഷൻ പ്രോ നമുക്കെല്ലാം അറിയുന്ന വണ്ടി തന്നെ. പക്ഷെ ഇതിപ്പോ നമ്മൾ എടുക്കലേ കുറേ എപ്പെങ്കിലും എടുക്കില്ല, എന്നാലും ഇത് ഇടയ്ക്കൊന്ന് സ്റ്റാർട്ടാക്കി വെക്കും. ഇത് നമ്മളുടെ ചങ്ങായിന്റെ വണ്ടി ഇത് ഇവിടെ കൊണ്ടുവച്ചത്. അപ്പോൾ ഇടയ്ക്ക് ഇത് വേണ്ട, ഇതിലിങ്ങനെ വെച്ച് വെച്ചിട്ട് തന്നെ പോയി സീറ്റെല്ലാം ഇങ്ങനെ പൂച്ച കയറിയിട്ട് മാറ്റില്ല. എന്നാലും നിങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് അത്യാവശ്യം ഘട്ടത്തിൽ നിങ്ങൾക്ക് എടുക്കാം. പെട്രോളിനുള്ള വില കൂടിക്കൊണ്ടല്ലേ പോകുന്നത്. ശരി, നല്ല മൈലേജ് ഉണ്ട്. ഇത് ഇടയ്ക്കൊന്ന് സ്റ്റാർട്ടാക്കി വെച്ചാൽ മതി പിള്ളമാർക്കൊണ്ട്. അത് നമുക്ക് ഇത് ജൂപ്പിറ്ററിനെ കുറിച്ച് പറയാം. ഇത് നമ്മൾ പുതിയ വണ്ടി ഇറക്കിയത്, നല്ല അടിപൊളി വണ്ടി. കണ്ടാ, ഇത് സ്റ്റാൻഡ് ഇങ്ങനെ വെക്കുമ്പോൾ ഇതാ സ്റ്റാൻഡ് എടുക്കോളം ഇങ്ങനെ ആവും. വേറെ കണ്ടാ ഇങ്ങനെ ജസ്റ്റ് തൊട്ടാ സ്റ്റാർട്ടായി. ആ പുതിയ വണ്ടി ആ അറിയുന്നില്ല കേട്ടോ. നമ്മൾ കറണ്ടിന്റെ വണ്ടി ഓടിക്കുന്ന ഒരു സുഖമാണ്. ഞാനിപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എടുത്ത് രാവിലെ തന്നെ. നമ്മൾ എന്താ ഇതിപ്പോൾ ഇത് ഇത് ഇങ്ങനെ ആക്കുമ്പോൾ ഓഫാ, എന്താ വണ്ടി ഓഫായി. ഇത് സ്റ്റാൻഡ് തട്ടിയാൽ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ല. അങ്ങനെ സെറ്റപ്പ് ഇവർ കൊടുത്തിന്. പിന്നെ ഇതിന്റെ ഉള്ളിൽ നല്ല സൗകര്യമുണ്ട്. പണ്ടെല്ലാം ഒരു ഹെൽമെറ്റെല്ലാം ആക്കല്, ഇപ്പോൾ ഇപ്പോൾ രണ്ട് ഹെൽമെറ്റായി. ഇപ്പോൾ രണ്ട് ഹെൽമെറ്റ് സുഖമായിട്ട് വെക്കാം. അതിനുള്ളിൽ അത്ര സ്ഥലമുണ്ട്. പിന്നെ ഇതിന്റെ ഇത് പെട്രോൾ ടാങ്ക് വരുന്ന ഈടെയാണ്. ജസ്റ്റ് ചാവി ഒന്ന് അമർത്തിയിട്ട് ഇങ്ങനെ ആക്കിയാൽ, ചാവി അമർത്തിയിട്ട് ഇങ്ങനെ ആക്കി ഇത് ഓപ്പൺ ആവും. പിന്നെ നല്ല സൗകര്യമുണ്ട് വണ്ടി, നല്ല അടിപൊളി വണ്ടി, ഓട്ടാൻ നല്ല സ്പാങ് ഉണ്ട്. പത്ത് 60 അവർ മൈലേജ് പറയുന്നു, എന്നാലും കിട്ടും, പത്ത് 60-ന്റെ അടുത്ത് കിട്ടും മൈലേജൊക്കെ. സൂപ്പർ വണ്ടിയാണ്, ഓടിക്കാനും നല്ല സുഖമുണ്ട്. ലേഡീസെല്ലാം നിങ്ങൾക്കറിയാം, വലിയ വെയിറ്റ് ഇല്ല ഇത്. ഇപ്പോൾ പെങ്ങളാണ് എടുത്തത്, വലിയ വെയിറ്റ് ഇല്ലാതെ ഇങ്ങനെ സുഖമായിട്ട് എടുത്തിട്ട് പോവാം. ഇങ്ങനെ സെറ്റപ്പ് അല്ല, ബാക്കിയെല്ലാം സെറ്റപ്പ് നമ്മൾ സാധാരണ സ്കൂട്ടി പോലെ തന്നെ, പക്ഷെ നല്ല വെയിറ്റ് ഇല്ല. ഇപ്പോൾ പുതിയ മോഡലാണ്, അവിടെ തന്നെ അതിന്റെതായ മാറ്റങ്ങളുണ്ട്. പിന്നെ എല്ലാ ഇത് ചാർജറിന്റെ സൗകര്യമെല്ലാം ആക്കി. ഇനിയിപ്പോൾ ഇത് പുതിയതായിട്ട് കാണുന്ന കുറച്ച് ഇതെന്ന് തോന്നുന്നു ജൂപ്പിറ്ററിന്. ചാർജർ ഇവിടെ തന്നെ, ചാർജറിന്റെ സംവിധാനം ഇവിടെ കൊടുത്തിന്. ഇവിടെ ബോക്സും ഉണ്ട്, ഇവിടെ തന്നെ ചാർജർ ആക്കാൻ. ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ ചാർജ് ഇപ്പോൾ അത്യാവശ്യമാണ്. ബാക്കി ഓർണങ്ങൾ കാര്യങ്ങൾ ഇൻഡിക്കേറ്റർ അത് ഇത് നല്ല സെറ്റപ്പ് ആക്കി. പുതിയ വണ്ടി, അടിപൊളി വണ്ടി. നമുക്ക് വേറെ എന്തെങ്കിലും പറയാനുള്ള വണ്ടിയെ പറ്റി? ടാങ്ക് വലിയ ടാങ്ക് ഒന്നും ഇതിനുള്ള സാധാരണ 5 ലിറ്റർ അല്ലേ ഈടാ നിന്റെ ടാങ്ക് വരുന്നത്. സാധാരണ വെള്ളത്തിന് ഈടാന്ന് വരുന്നത്, അപ്പോൾ ഇവിടെ വരുന്നു. ഇത് നമുക്കൊന്ന് ഇതിന്റെ ഇത് ഇവർ വലിയ ഇതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയത്. വലിയ ഹെൽമെറ്റിനുള്ള സംവിധാനം ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ആക്കാം. നമുക്ക് ഇത് ഏറ്റവും സ്കൂട്ടിയിൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് കുറേ സാധനം കൊണ്ടുവരാം. ഗ്യാസ് കൊണ്ടുപോകാം, ഗ്യാസ് കൊണ്ടുപോകാം. പിന്നെ അത് അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ട് കൊണ്ടുവരാം. ടൗണിലെല്ലാം പോയാൽ നല്ല സാധനം, നല്ല ലോഡ് വരും. അപ്പോൾ ഞാൻ സ്കൂട്ടിയിൽ എത്ര സാധനം കൊണ്ട് 10 കിലോ 20 കിലോ ഇറച്ചിയെല്ലാം അങ്ങനെ കൊണ്ടുവരാം. കർണാടക പോയാൽ കുറച്ച് അരിയെല്ലാം കൊണ്ടുവരാൻ കൊണ്ടുവരാം. നല്ല സുഖമുണ്ട് സ്കൂട്ടിയിൽ, അങ്ങനെ ഒരു സുഖമുണ്ട്. എല്ലാ സാധനമെല്ലാം നമുക്ക് എടുത്തിട്ട് വെച്ചിട്ട് കൊണ്ടുവരാം. വേറെ ഒന്നും പറയാനില്ലല്ലോ. പിന്നെ അടിപൊളി സെറ്റപ്പ് വണ്ടി, നല്ല മൈലേജ് ഉണ്ട് വണ്ടി. സെക്കൻഡ് ഹാൻഡ് പഴയ വണ്ടീനെ കൊടുക്കണ്ട, പഴയ വണ്ടീന്റെ വെച്ചോ, എങ്ങനെയെങ്കിലും ഷാർട്ടാക്കിയിട്ടുള്ള വെച്ചാൽ മതി. അതാ ഇന്ന് കാര്യമായിട്ട് പറയാൻ വന്നത് ഞാൻ. ഓക്കെ, സെറ്റല്ലേ?